എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ ഒക്കെ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹാദേവൻ തങ്കച്ചിയും കൂടെ ഒരു കല്യാണത്തിന് പോവാണ്. കല്യാണത്തിന് പോകുന്ന സമയത്ത് തങ്കച്ചി കുറെ ഓർഡറുകളൊക്കെ ഇട്ടിട്ടാ പോകുന്നേ. തിരിച്ചു വരുമ്പത്തേനും വീട്ടിലെ സർവ്വ പണികളും തീർത്തിരിക്കണം. കമലയോടും കൂടെ ഏട്ടാ പറയണേ, നീ ഇവിടെ കയറി പൊരുന്നിരിക്കേണ്ടെന്നൊക്കെ പറയണം. പാവം കമല. കമലയ്ക്കാണ് തീരെ വയ്യാതിരിക്കുന്ന സമയം കൂടെയാ. യൂട്രസ് ഒക്കെ റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ റെസ്റ്റ് വേണ്ട സമയമല്ലേ. ഇത് നന്നായിട്ട് അറിയാവുന്ന ആള് ഗൗരിയാണ്. ഗൗരി പറഞ്ഞു കമലടുത്തി ഒന്നും ചെയ്യണ്ട, കമലടുത്ത് ഇവിടെ ഇരുന്നോളാൻ പറയണം. പക്ഷെ കമലയ്ക്ക് ഇരിക്കാൻ പറ്റിയില്ല. തങ്കച്ചിയുടെ മുഖം ഓർത്തപ്പോ തന്നെ കമല എന്ത് ചെയ്യുവാണ്, ഗൗരി കാണാതെ അടുക്കള വന്നിട്ട് എല്ലാ പണികളും ചെയ്യാൻ തുടങ്ങുവാണ്. എല്ലാം തൂത്തു തുടയ്ക്കുന്നൊക്കെയുണ്ട്. ഇത് കണ്ടുകൊണ്ട് ഗൗരി അങ്ങോട്ട് വരുന്നേ. ഗൗരി വന്നിട്ട് ചോദിച്ചു, കമലടുത്തോട് ഞാൻ പറഞ്ഞല്ലേ അടുക്കള കയറണ്ടാന്ന്, കമലടുത്ത് പോയി റെസ്റ്റ് എടുത്തോളാൻ പറയാണ്. കമല പറഞ്ഞു, വേണ്ട ഗൗരി, ഞാൻ ചെയ്തോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതേ ഇപ്പൊ കമലടുത്തേക്ക് എങ്ങനെയൊക്കെ തോന്നും, വേണ്ടത് ഇവിടുന്ന് റെസ്റ്റ് എടുത്തില്ലെങ്കിലേ ഇച്ചിരി പ്രായമാകുമ്പോഴേ കമലടുത്തി അനുഭവിക്കാൻ പോകുന്നേ. ഇതിന്റെയൊക്കെ കിട്ടുന്ന പ്രായമായിക്കുമ്പോൾ നടുവിന് മേലെയൊന്നും മാറില്ല. അതുകൊണ്ട് കമലടുത്തി പോയി റെസ്റ്റ് എടുത്തു, അല്ല ഇവിടെ മാറിയിരിക്കുക, ഞാൻ ചെയ്തോളാന്ന് പറയാം. ഇതൊന്നും എന്നെ കൊണ്ട് കുഴപ്പമില്ല ഗൗരി ചെയ്യാനായിട്ട്, ഇത് നിന്നോണ്ട് തൂത്തുടയ്ക്കുന്ന പരിപാടിയൊക്കെയല്ലേ, ഞാൻ ചെയ്തോളാം, നീ തന്നെ എപ്പോഴാ ജോലികളൊക്കെ തീർക്കണേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ഗൗരി പറഞ്ഞു, അതെ വേലക്കാരി ഉണ്ടല്ലോ, ഞാൻ അവരെയും കൂടെ സഹായത്തിന് വിളിച്ചോളാന്ന് പറയാം. വേണ്ട ഗൗരി, ഞാൻ ചെയ്തോളാന്ന് പറയാം. പിന്നീട് ഗൗരി പറഞ്ഞു, കമലടുത്തേക്ക് എന്താ വിഷമമാണോന്ന് ചോദിക്കുകയാണ്. ഒരു കുഞ്ഞില്ലേ, ഉറപ്പായിട്ടും കുഞ്ഞുണ്ടാകും കമലടുത്തി. ഇനിയിപ്പം ആ ഡോക്ടർ അങ്ങനെ പറഞ്ഞ റിപ്പോർട്ട് കിട്ടിയെന്നോർത്ത് നമുക്കൊരു സെക്കൻഡ് ഒപ്പീനിയൻ വേറെ ഏതെങ്കിലും ഒരു ഡോക്ടറെ കണ്ട് ചോദിച്ചാലോ, എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടോന്ന് ഒരു കുഞ്ഞിനെ വളർത്താനായിട്ട് നമുക്ക് എന്തെങ്കിലും ഡോക്ടറോട് വേറെ ഏതെങ്കിലും ഡോക്ടറോട് പോയി ചോദിക്കാന്ന് പറയണം. യൂട്രസിന് അങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും പ്രതീക്ഷ കൈവരണ്ട കമലടുത്തെന്ന് പറയാം. കമല പറഞ്ഞു, എനിക്ക് ഒരു പ്രതീക്ഷയില്ല ഗൗരി, ഇനിയിപ്പം എന്റെ ആഗ്രഹം നിന്റെ ഒരു കുഞ്ഞാണ്. നിനക്കൊരു കുഞ്ഞുണ്ടായിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ അങ്ങ് കളിപ്പിക്കാനുള്ള യോഗം എനിക്ക് ദൈവം തന്നാ മതിയായിരുന്നു, അത് മാത്രമേ ഉള്ളൂ, എന്റെ വിധി ഇതാ, അതിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. ദേ കമലടുത്തി, നമ്മളാ നമ്മളെ വിധി ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, കുറച്ചൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. കമലടുത്തി ആദ്യം തന്നെ ശേഖരേട്ടനോട് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ശേഖരേട്ടൻ ഇങ്ങനെ ഉപദ്രവിക്കുന്ന സമയത്ത് എതിർത്തായിരുന്നെങ്കിൽ ഇന്നിങ്ങനെ സംഭവിക്കുമോ? എല്ലാം കൊണ്ട് കമലടുത്തി നിന്നോണ്ടല്ലേ. ഇനിയെങ്കിലും കമലടുത്തി കുറച്ചുകൂടി ഒന്ന് ബോൾഡ് ആവണം. ഇങ്ങനെ എന്ത് വന്നാലും ഇങ്ങനെ ചത്തേ ചതഞ്ഞേന്ന് പറഞ്ഞാൽ ഇരിക്കുന്ന ഒരു ശീലം അങ്ങോട്ട് മാറ്റ്, നല്ല ബോൾഡായിട്ട് കാര്യങ്ങൾ പറ. ഇതിപ്പൊ അമ്മയോടാണെങ്കിലും ശരി, ശേഖരേട്ടനോടാ ശരി, ആരോടാണെങ്കിലും ശരി, തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ആ തെറ്റാന്ന് പറയാനുള്ള ഒരു ധൈര്യം വേണം. അതോടൊപ്പം തന്നെ ആരുടെ മുന്നിലും അത് വിളിച്ചു പറയാനുള്ള ധൈര്യം വേണം. അതാണ് ആദ്യം കമലേട്ടത്തിക്ക് വേണ്ടേന്ന് പറയാം. കമല പറഞ്ഞു, എനിക്കറിയാലോ, അല്ല ഗൗരിക്കറിയാലോ, എനിക്ക് അതിന് മാത്രമുള്ള ധൈര്യമൊന്നും ഇല്ലാന്ന്. കമലടുത്തി ഇനിയെങ്കിലും കമലടുത്തി ബോൾഡായിട്ട് നിന്നിട്ടുണ്ടില്ലെങ്കിൽ കമലടുത്തി ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്, എനിക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്നൊരു പരിധി ഉണ്ടെന്ന് പറയാണ്. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കും വേലക്കാരി അവിടെ മറിഞ്ഞു വന്നതെല്ലാം കേൾക്കുന്നുണ്ട്. ഉം കൊള്ളാം, ഇതെല്ലാം കൊച്ചമ്മ വരുമ്പോ ഞാൻ പൊളിച്ചടുക്കി കൊടുക്കുന്നുണ്ട്. അവരുടെ തലമണ്ട വേണം ആദ്യം അടിച്ച് പൊട്ടിക്കാനായിട്ട്. അവർ ദുഷ്ടയാ. കാരണം ഗൗരിയെ ചതിക്കുക ചെയ്യുന്നത്. ഗൗരിയുടെ ഫോൺ മേടിച്ച് അതിനകത്ത് വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ. ഇതെല്ലാം കേട്ടിട്ട് അതേപടി തന്നെ തങ്കച്ചൂരും പറഞ്ഞു കൊടുക്കാനുള്ള പ്ലാനായിരുന്നു അവരുടെ. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശിന്റെ അരിയിലേക്ക് വേണി വരുന്നുണ്ട്. വേണി വന്നപ്പോഴത്തേക്കും ആദർശ് ഇന്ന് ജോലിക്ക് പോണോ വേണ്ടതെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. വേണി വന്നിട്ട് ചോദിച്ചു, എന്താ ആദർശയുടെ ഒരു ആലോചന, ജോലിക്ക് പോണില്ലേന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഇന്ന് പോണോ വേണ്ടേ, എന്താ പോയാല് എന്നാ കുഴപ്പം, കഴിഞ്ഞ ദിവസം ഞാനൊന്ന് ലീവ് എടുക്കാൻ പറഞ്ഞിപ്പോ എന്തായിരുന്നു, ലീവ് എടുക്കാനായിട്ട് ഭയങ്കര തിരക്കാ, എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പോ എന്തിനാ ലീവ് എടുക്കണേന്ന് ചോദിക്കുകയാണ്. ആകെപ്പാടെ പെട്ട് ആദർശ്. ഇനിയിപ്പോ ഇവിടെ ഇരുന്നിട്ടുണ്ടെ വേണി എന്തെങ്കിലും ചോദിച്ചാലോ, ഇനിയിപ്പോ താൻ ഈ വീട്ടിലിരുന്നാൽ ചിലപ്പോ രഞ്ജു ഇടയ്ക്ക് വിളിക്കും, അത് വല്ലാത്ത പ്രശ്നവും, അതിനേക്കാളും ഭേദം ഓഫീസിലേക്ക് പോകുന്നത് തന്നെയാ. പെട്ടെന്ന് വേണ്ടി പറഞ്ഞു, അത് ഞാൻ പോകുന്നുണ്ടെന്ന് പറയണം. പിന്നെന്താ അങ്ങനെ നിൽക്കുന്നേ, പെട്ടെന്ന് റെഡിയായി പോകാൻ നോക്കാൻ പറയണം. അല്ല ആദർശേട്ടൻ എന്താ എന്തൊക്കെയോ തനിയെ സംസാരിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നല്ലോ, എന്തെങ്കിലും കള്ളത്തരം ഉണ്ടോ ആദർശേട്ടാന്ന് ചോദിക്കണം. എന്ത് കള്ളത്തരം, എനിക്ക് എന്ത് കള്ളത്തരോ വേണിയിരിക്കുന്നേ, എന്തെങ്കിലും ഉണ്ടോ ഞാൻ നിന്നോട് പറയില്ലേന്ന് ചോദിക്കണം. ഉം പറഞ്ഞാ മതി, ഇന്നലെ രാത്രിയിൽ എന്നെ ഉറക്കത്തിൽ നിന്ന് കുത്തി എഴുന്നേപ്പിച്ചു, എന്തോ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്, എന്നിട്ടോ ഒന്നും പറഞ്ഞുമില്ല. അതിനർത്ഥം എന്താ, ആദർശേട്ടൻ മനസ്സിൽ എന്തോ കിടന്ന് നീറി പുകയുന്നുണ്ട്. ആദർശേട്ടൻ അത് എന്നോട് പറയാനും ഒരു മടി, പറഞ്ഞാൽ ഞാൻ എന്ത് വിചാരിക്കുന്നുള്ളേ, എന്തെങ്കിലും ഉണ്ടെ നേരത്തെ പറഞ്ഞേക്ക് കേട്ടോ മത്താപ്പേ, പിന്നെ പ്രശ്നം വഷളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ സംഭവിക്കാൻ പോകുന്ന എന്താന്ന്. ആദർശ് ആകപ്പാടെ പെട്ടു. വേണിയോട് സത്യം തുറന്ന് പറയാനും പാടില്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ എന്നാ സംഭവിക്കുന്നു അറിയത്തില്ല. ഒരു കാര്യം ചെയ്യാം, നേരെ പോവാൻ ബാങ്കിലേക്ക്, രഞ്ജുവിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് തനിക്കറിയാം. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ആദർശ് റെഡിയായിട്ട് ഓഫീസിലേക്ക് ബാങ്കിലേക്ക് പോവാണ്. അങ്ങനെ പിന്നീട് വേണി അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അടുക്കളയിലേക്ക് ചെന്ന് ഇപ്പൊ നന്ദിനിയമ്മ അവിടെ അടുക്കളയിൽ ഓരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്താ വേണിമോളെ വല്ലാത്തൊരു ആലോചനയാണല്ലോ, ഇന്നലെ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്ന വേണിമോൾക്ക് എന്തോ ഒരു മാറ്റമുണ്ട് പുറത്തു പോയി വന്നതിന് ശേഷം. നന്ദിനിയമ്മ അതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, വേണിയുടെ ഓരോ മുഖഭാവമൊക്കെ. അയ്യോ ഒന്നുമില്ലാന്ന് പറയണ. അല്ല നന്ദിനിയമ്മ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമുക്ക് ഈ ആണുങ്ങളുടെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റുമോ? അതെന്താ വേണിമോളെ അങ്ങനെ ചോദിച്ചേ? അല്ല, അവരുടെ ഈ ഫോണിനകത്തൊക്കെ എന്തെങ്കിലും സീക്രട്ട് ഉണ്ടെങ്കിലേ നമുക്ക് അവരാരെയൊക്കെ വിളിച്ചു അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് അറിയാൻ പറ്റുമോ? ഇനിയപ്പോ അവർക്ക് വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളായിട്ട് വല്ല അടുപ്പമുണ്ടെങ്കിലോ നമുക്കത് അറിയാൻ പറ്റുമോ എന്ന് ചോദിക്കണം. അതൊക്കെ ഈസി ആയിട്ടുള്ള കാര്യങ്ങളല്ലേ എന്റെ വേണിമോളെ, ഇതൊക്കെ ഞാൻ നിനക്ക് പറഞ്ഞു തരണോ? അവരുടെ മനസ്സിൽ അവർക്ക് എന്തെങ്കിലും കള്ളത്തരം ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ അവർ ഫോണിന്റെ പാസ്വേഡ് അങ്ങോട്ട് മാറ്റും. അതാ ആദ്യം ചെയ്യുന്നേ. നമ്മൾ ഇത്രയും കാലം നമ്മൾക്കെല്ലാം അറിയാവുന്ന പാസ്വേഡ് ആയിരിക്കും, പക്ഷേങ്കിൽ പിന്നീട് കാണുന്ന നമുക്കറിയത്തില്ലാത്തൊരു പാസ്വേഡാ. ഒരു കാരണവശാലും നമ്മളത് ഓപ്പൺ ചെയ്ത് നോക്കരുത്. അവരുടെ ഫോണ് ഓപ്പൺ ചെയ്തിട്ടുള്ള കള്ളത്തരങ്ങളൊക്കെ പൊളിയുമല്ലോ, അതായിരിക്കും. അതുകൊണ്ട് അവർ ആദ്യം അതാ ചെയ്യുന്നത് പറയുവാണ്. ഇതിപ്പോ എന്താ നീ ഇങ്ങനെ ചോദിക്കാനായിട്ട്? അല്ല നന്ദിനിയമ്മ, ഞാനങ്ങോട്ട് ചോദിച്ചെന്നുള്ളൂ, പൊതുവായിട്ടൊരു കാര്യം അങ്ങ് ചോദിച്ചാ എന്റെ മനസ്സിലൊരു സംശയം ഉണ്ടായിരുന്നു, അതാന്ന് പറയുന്നത്. ഓ, ഇതാണ് നിനക്ക് ഈ കൊച്ചുകൊളുപ്പം കാലത്തുള്ള സംശയം നന്ദിനിയമ്മ ചോദിക്കുന്നുണ്ട്. പിന്നീട് വേണി ഇങ്ങനെ ആലോചിക്കുക, ഉം ആദർശന്റെ ഫോണിന് പാസ്വേഡ് എന്നെ മാറ്റിയിട്ടുണ്ടോ, അതറിയാൻ എന്താ വഴി? വൈകുന്നേരം വരട്ടെ, ഒന്ന് നോക്കാം. ആദർശന്റെ ഫോണിന് പഴയ പാസ്വേഡാണ് തനിക്കറിയായിരുന്നു, പുതിയ പാസ്വേഡ് എന്തെങ്കിലും മാറ്റിയിട്ടുണ്ടെങ്കിൽ ആദർശൻ എന്തോ ഒരു കള്ളത്തരം ഉണ്ടെന്ന് വേണം കരുതാനായിട്ട്. നന്ദിനിയമ്മ പറഞ്ഞ പോലെ അങ്ങനെ എന്തെങ്കിലും കള്ളത്തരം ഉണ്ടെങ്കിലാണ് ഉള്ളവരാണ് ഫോണിന്റെ പാസ്വേഡൊക്കെ മാറ്റുന്നത്. ശരി നോക്കാന്നോർത്ത് വേണി ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് ആദർശം മനസ്സില്ലാ മനസ്സോടെ ബാങ്കിലേക്ക് ചെല്ലുന്നത്. എന്റെ ഭഗവാനെ, ഇന്ന് രഞ്ജു വരില്ലേന്നോർത്ത് ടെൻഷൻ അടിച്ചാ ചെല്ലുന്നേ. അവളെ ഫേസ് ചെയ്യാൻ പറ്റില്ല. അവള് വന്നീ പിന്നെ എന്തൊക്കെയാണ് പറയാൻ പോകുന്നത് ആ ഒരു ചിന്ത ഓർത്തിട്ട് ആകെപ്പാടെ ടെൻഷനോടെ ബാങ്കിലേക്ക് ചെല്ലുന്നേ. ബാങ്കിൽ ചെന്നിട്ട് നേരെ ഫയലെടുത്ത് അതിനകത്തേക്ക് മുഖം പൂഴ്ത്തിയിരുന്ന് ഓരോ ജോലികളൊക്കെ ചെയ്യുകയാണിന്ന്. രഞ്ജു അടുത്തേക്ക് പോലും വരില്ലെന്നുള്ളൊരു ചിന്തയായിരുന്നു ആദർശനുണ്ടായിരുന്നേ. മുമ്പായിരുന്നേ ആദർശ് ചെന്ന ഉടനെ നേരെ രഞ്ജുവിന്റെ അടുത്ത് പോയി ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് ഇച്ചിരി സൊറ പറഞ്ഞിരുന്നിട്ടായിരുന്നു വന്നിരുന്ന് ജോലികളൊക്കെ ചെയ്യാൻ തുടങ്ങുന്നത്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഇപ്പൊ രഞ്ജുവിനെ അവോയ്ഡ് ചെയ്യുക ശരിക്കും ചെയ്തേ. കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേൻ രഞ്ജു ആണ്ടേ ആദർശം മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ചോദിച്ചു, ആദർശേട്ടൻ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. എന്താ എന്താ രഞ്ജു? അല്ല, ഒരു എന്തോ ഒരു മാറ്റം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ, എന്തോ ഒരു പ്രശ്നമുണ്ട് ആദർശേട്ടന്. എന്നോട് ആദർശ എന്നെ ആദർശേട്ടൻ മൈൻഡ് പോലും ചെയ്യുന്നില്ലോ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. ഈ ഒന്നുമില്ല, അതൊക്കെ രഞ്ജുവിന് തോന്നുന്ന, എനിക്ക് അല്ലാത്തന്നെ ഒത്തിരി ജോലികളുണ്ട് രഞ്ജു, നീ നിന്റെ ജോലി പോയി ചെയ്യാൻ പറയണം. ആദർശേട്ടാ എന്നെ ഒഴിവാക്കാൻ നോക്കണ്ട, ഞാൻ വന്നു തൊട്ട് ആദർശനെ കാണുന്നല്ലേ, എന്തോ ആദർശേട്ടന് പ്രശ്നമുണ്ടെന്ന് പറയാം. എനിക്കൊരു പ്രശ്നമില്ല രഞ്ജു, നീ നിന്റെ ജോലി പോയി ചെയ്തേന്ന് പറയണം. രഞ്ജു പറഞ്ഞു, അതെ ആദർശേട്ടൻ എന്നെ ഒഴിവാക്കാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി കേട്ടോ. ആദർശേട്ടൻ എന്ത് വേണമെങ്കിലും എന്നോട് പറഞ്ഞു, പക്ഷെ എന്നെ ഒഴിവാക്കാൻ മാത്രം നോക്കരുത്, അത് മാത്രം എനിക്ക് സഹിക്കില്ല എന്ന് പറയാം. പെട്ടെന്ന് ആദർശ് ചോദിച്ചു, നീ എന്തൊക്കെയാ രഞ്ജു പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയാണ്. അതെ ആദർശേട്ടന് മനസ്സിലായെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ ആദർശേട്ടൻ മനസ്സിലാകാത്ത പോലെ അഭിനയിക്കുകയാണ് എന്റെ മുന്നില്. എനിക്ക് ആദർശേട്ടനെ ഇഷ്ടമാണ്, അതിപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ആദർശേട്ടനെ സ്നേഹിക്കും. ഇനിയിപ്പം ആദർശേട്ടനോട് മിണ്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ആദർശേട്ടന് എന്നെ സ്നേഹിക്കാതിരിക്കരുത്, എനിക്ക് ആദർശേട്ടന്റെ സ്നേഹം വേണമെന്ന് പറയാം. ഇത് കേട്ടത് ഒരു നിമിഷം ആദർശം ഞെട്ടിത്തെറിച്ചു പോയി. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല രഞ്ജു ഇങ്ങനെ ഓപ്പൺ ആയിട്ട് പറയുന്നുള്ള കാര്യം. അപ്പൊ എന്ത് മറുപടി പറയണമെന്നറിയത്തില്ല, അത് ആദർശ് നിൽക്കുകയാണ്. വേണിയുടെ മുഖം ഓർത്തപ്പോ തന്നെ ആദർശിന്റെ കിളി പകുതി പോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിശേഷങ്ങളായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.